ഹലോ, ഇന്ന് ഒരു കോംബോ സെയിലുമായിട്ടാണ് വന്നത്. ഇതാ ഈ ഒരു ചെടി മഴയൊക്കെ പെയ്തതിൻ്റെ മുകളിൽ അതൊക്കെ എന്തൊക്കെയോ വീണതൊക്കെ ഉണ്ട്. ഇതാ രണ്ടാമത്തത് ഇത്, മൂന്നാമത്തെ ഇത്, നാലാമത്തേത് ഇതാ ഇത്, ഇതാ ഒന്നും കൂടെ ഉണ്ട്. ഇതാ നമ്മളെ സ്നേക്ക് അഞ്ചാമത്തെ ഇത്. ഈ 5 ചെടികൾക്കും കൂടെ 500 രൂപയാണ് കോംബോ ഓഫ് റേറ്റ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, മെസ്സേജ് അയയ്ക്കുക. ഈ 5 ചെടികൾക്കും കൂടി 500 രൂപയാണ്. നല്ല കരുത്തുള്ള ചെടികളാണ്. ഈ ചെടികൾ എല്ലാം നല്ല ഇവിടെ തന്നെ വളർന്ന് വലുതായ ചെടികളാണ്. നന്ന ചെറിയ തൈയല്ല, എല്ലാം വലിയ തൈകളാണ്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാങ്ങുന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. Okay, bye.